കരീലക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ വളപ്പിൽ ബന്ദിപ്പൂ കൃഷി ആരംഭിച്ചു. മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. അത്യുൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് തൈകളാണ് കൃഷി ചെയ്യുന്നത്. ഓണം വിപണി ലക്ഷ്യം വെച്ചാണ് കൃഷി ആരംഭിച്ചത്.
കായംകുളം കരീലക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ വളപ്പിൽ ബന്ദിപ്പൂവിന്റെ കൃഷി ആരംഭിച്ചു. മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പി സഹകരണ സ്പിന്നിങ് മില്ല് നൂല് ഉൽപ്പാദനം മാത്രമല്ല, കാർഷിക മേഖലയിൽ വർഷങ്ങളായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കാർഷിക ഉൽപ്പാദനമാണ് പ്രധാനമായും. അത് പച്ചക്കറി, അതോടൊപ്പം തന്നെ ഇടവിള കൃഷി, മത്സ്യകൃഷിയുമാണ് കഴിഞ്ഞ നാളുകളിൽ സ്പിന്നിങ് മില്ലിൻ്റെ അങ്കണത്തിൽ ചെയ്തു വന്നിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ നല്ല സഹായം ആ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. സുഭിക്ഷ കേരളം പദ്ധതിയിലാണ് ഈ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണത്തെ വരവേൽക്കാൻ വേണ്ടി വളരെ സന്തോഷത്തോടു കൂടി ജനങ്ങൾ നിൽക്കുന്ന വേളയിൽ രണ്ട് പ്രധാനപ്പെട്ട കൃഷിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന്. അത് പൂക്കൃഷിയുടെ ഔപചാരികമായിട്ടുള്ള വിത്ത് നടീൽ ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു മുറം പച്ചക്കറിയുടെ വിത്ത് നടീൽ ഉദ്ഘാടനം കൂടി നടക്കും. തീർച്ചയായും കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ ഓണം ആഘോഷം ഉൾപ്പെടെ വിപുലമായിട്ടുള്ള പ്രവർത്തനമാണ് നമ്മുടെ സ്പിന്നിംഗ് മില്ലിൽ നടത്തിയിട്ടുള്ളത്. സ്പിന്നിംഗ് മില്ലിൻ്റെ പ്രവർത്തനം മെച്ചപ്പെട്ട രീതിയിൽ പോവുകയാണ്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
കേരള സർക്കാരിൻ്റെ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൃഷി ആരംഭിച്ചത്. തരിച്ചു കിടന്ന ഏകദേശം അഞ്ചോളം ഏക്കറിൽ നമ്മൾ എല്ലാ തരത്തിലുള്ള കൃഷിയും കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ആരംഭിക്കുകയും അതിൽ നിന്നുള്ള വിളവെടുപ്പ് നമ്മളുടെ ജീവനക്കാർക്കും നാട്ടുകാർക്കും വളരെ വില കുറഞ്ഞ രീതിയിൽ കൊടുക്കുവാനും കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പുതിയ പദ്ധതിയാണ് നമ്മളുടെ പൂ കൃഷി ഇന്ന് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം മത്സ്യകൃഷി അടക്കമുള്ള മറ്റ് കാര്യങ്ങളും ഇവിടുത്തെ ജീവനക്കാർ ആത്മാർത്ഥമായിട്ട് ആ ആ കൃഷി ശ്രീ വിജയകുമാറിൻ്റെ നേതൃത്വത്തിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴേ നമ്മളുടെ ഉദ്ദേശം നമ്മളുടെ ഭൂമി മുഴുവൻ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള കൃഷികൾ വിപുലപ്പെടുത്തി നമ്മുടെ ജീവനക്കാർക്കും നാട്ടുകാർക്കും ജൈവ പച്ചക്കറികൾ വിതരണം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
നമ്മളുടെ പ്രധാനമായ ലക്ഷ്യം.
അത്യുൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് തൈകളാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. ഓണം വിപണി ലക്ഷ്യം വെച്ചാണ് കൃഷി ആരംഭിച്ചതെന്ന് മില്ലധികൃതർ പറഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് വിളവെടുക്കുന്നതിനായി ഏത്തവാഴ കൃഷിയും മില്ലിൽ നടന്നു വരുന്നുണ്ട്. കൂടാതെ പച്ചക്കറി കൃഷി, മത്സ്യകൃഷി, ഇടവിള കൃഷി എന്നിവയും മിൽവളപ്പിൽ നടത്തുന്നു. മിൽ ക്യാൻറ്റീനിലേക്കും മില്ലിലെ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും മിതമായ നിരക്കിൽ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. ചടങ്ങിൽ mill general manager P S Sreekumar, Aquaspin convener T R Vijayakumar, deputy manager Jayaraj, accounts officer Jayamani, C I T U നേതാക്കളായ P Sudheer, Asha, Akhil, Sheeja, Rajesh J Nair, I N T U C നേതാക്കളായ ഉണ്ണികൃഷ്ണ മേനോൻ, പ്രീജ, മില്ലിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.